മലയാള സിനിമയിൽ ഇത് എൻ്റെ സിനിമാ ഭാവിയെല്ലാം ദോഷം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അയാൾ പറഞ്ഞ സത്യസന്ധമായിട്ട് കാര്യങ്ങളാണ് പറയുന്നത്. മലയാള സിനിമ എല്ലാ ലേഡീസും എന്നോട് ക്ഷമിക്കണം. വേറെ ഒന്നുമല്ല പറഞ്ഞത്, ബെന്നി ആശംസ എന്ന് പറഞ്ഞ വ്യക്തി എന്നോട് പറഞ്ഞാണ്, മലയാള സിനിമയിൽ അയാളുടെ കൂടെ ശരീരം പങ്കിടാത്ത ഒരൊറ്റ നടിമാർ പോലുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് പെണ്ണുങ്ങൾ അയാളുമായിട്ട് സെക്സ് ചെയ്തിട്ടുണ്ട്. അയാളുടെ നടുവിന് ഭയങ്കര വേദനയാണ്. ഇയാൾ ഏത് ലേഡീസിനെ കണ്ടാലും ഇയാൾ ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ജസ്റ്റ് ഒരാളിനെ കണ്ടാൽ മതി. അങ്ങനത്തെ പല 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 സംഭവങ്ങളൊക്കെ ഉണ്ടായി. പതുക്കെ ഞാൻ ആ സിനിമയിൽ നിന്ന് സ്ലിപ്പായി. അങ്ങനെ ദൈവത്തെ ഓർത്ത് അത് പുറകെ പേരൊന്നും പറയല്ലേ, ഉറക്കെ വായിക്കും, ഉറക്കെ വായിക്കും,
വായിച്ചോളൂ.
ഞാനൊരിക്കലും പെണ്ണിനെ ഷെയർ ചെയ്യാറില്ല. അവൾ എൻ്റെ സ്വന്തം എന്നാ കരുതുക.
പേര് വായിക്കില്ലേ,
അവൾ എൻ്റെ സ്വന്തം എന്നാ കരുതുക. അവളുടെ തലയിലെ എണ്ണയുടെ മണം, കക്ഷത്തിലെ വിയർപ്പ് മണം, മാറിടത്തിൽ തുടയിടുക്കിലെ മാദകഗന്ധം ഒറ്റയ്ക്ക് ആസ്വദിക്കാനാണ് ഇഷ്ടം. മാത്രമല്ല എനിക്ക്
ആ ആ ഭാഗം നിങ്ങൾ കട്ട് ചെയ്യണം.
അത് കട്ട് ചെയ്യണേ.
ആ ആ
ദൈവത്തോർത്ത്. ഇതാണ് ഇതാണ് ഒരു മലയാള സിനിമയിലെ ഒരു സംവിധായകൻ നമ്മുടെ ഒരു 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 പെണ്ണിനോട് വിട്ടിരിക്കുന്ന മെസ്സേജ്.
ഉം.
ദൈവത്തോർത്ത് അത് കട്ട് ചെയ്യണം. അത് വേറെ വിഷയങ്ങളിലേക്ക് എത്തും.
നമ്മുടെ സിനിമ സിനിമയിലുള്ള നടിയാണോ അത്?
ആരാ?
സിനിമയിലൊക്കെ?
അയ്യോ അല്ലല്ല അല്ല, അതെൻ്റെ ഒരു ഫ്രണ്ടാണ്.
ആ
അത് ഈ സിനിമയ്ക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പം ഒരു നിർമ്മാതാവിനെയൊക്കെ പരിചയപ്പെടുത്തിയ ഒരു ഫ്രണ്ടാണ്. മാന്യമായിട്ട് ചെയ്യുന്ന ഒരു ലേഡിയാണ്. നിങ്ങൾ ദൈവത്തോർത്ത് പ്ലീസ് എന്നോടൊരു ഒരല്പം സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു ലേഡിയോട് ഒരല്പം സ്നേഹം.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്ത്രീ സമൂഹത്തെ നമ്മൾ ബഹുമാനിക്കണം. ആ പേര് ഉപയോഗിക്കരുത് പ്ലീസ്. ഞാൻ പ്രത്യേകം പറഞ്ഞു മോനോട് വായിക്കുന്നത് ഇതാണ്.
ആ
ഇനി ഇത് ഒന്നും കൂടി വായിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? കാര്യം ഒരാ അദ്ദേഹം ചിലപ്പോൾ ഇനി നമ്മൾ എഴുതി കൊടുത്ത് വായിച്ചെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞു വന്നില്ല. ഇതാണ് ഇതിൻ്റെ സത്യം.
അല്ലല്ല, സത്യ വായു മെസ്സേജ് ഇല്ല.
ഞാൻ ഇതിനകത്ത് നിരപരാധിയാണ്. എന്നെ വിളിച്ചു. പക്ഷേ ജയൻ്റെ മോനെ വെച്ചുകൊണ്ട് അയാൾ ഒരുപാട് പൈസയൊക്കെ പലരും കയ്യിൽ നിന്ന് മറിച്ചു.
അദ്ദേഹം ഇപ്പോഴും ഒരുപാട് പേരെ പറ്റിക്കുന്നുണ്ടാവോ ഇതുപോലെ?
ആൾ പറ്റിക്കലാണ്.
Okay okay.
അദ്ദേഹൻ്റെ കുടുംബത്തെ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്. ഇനി വരാൻ നോക്കാമെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ.
ഉം.
അയാളിപ്പോൾ ആദ്യമേ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ അയാൾ എന്നെ കൊണ്ട് സിനിമ എടുത്തു. ഇപ്പോൾ പറയുന്നത് ഞാൻ ജയൻ്റെ മകനല്ല. അയാൾക്ക് അങ്ങനെ ഇയാൾ പറഞ്ഞ വേറൊരു പൊട്ടത്തരമുണ്ട്. അയാൾ പറഞ്ഞ ഉടനെ അത് murali jayan Murali Jayan എന്ന് പേരിട്ടത് ബെന്നി ആശംസയാണ്. എനിക്ക് കെ പി എസ് സി ചാർത്തി രണ്ടായിരത്തി പതിനഞ്ച് കെ പി എസ് സി ചാർത്തി തന്ന പേരാ murali jayan. എൻ്റെ അച്ഛൻ്റെ പേര് കൂടി ചോദിച്ചോളൂ, ബെന്നി ആശംസയല്ല. അയാൾക്ക് അയാൾക്ക് സിനിമ എന്നെ വെച്ച് ചെയ്തെങ്കിൽ അയാൾക്ക് പത്ത് രൂപ ഉണ്ടാക്കാരെന്ന് ഞാൻ അറിയാം. അന്നത്തെ ഒരു രീതിയിൽ അതിങ്ങനെയാണ് അവസ്ഥ.
താങ്കൾ ശരിക്കും കെ പി എസ് സിന്ന് വന്നതാണോ നാടകത്തിൽ നിന്ന്?
ഞാൻ കെ പി സി നാടകം കളിച്ചു. ഇയാൾ
അതായിരുന്നോ താങ്കളുടെ ആദ്യത്തെ സിനിമ? ആദ്യമായിട്ട് അഭിനയിക്കാനിരുന്ന സിനിമ?
അല്ല, ആക്ച്വലി അതല്ല. ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഹൗസ് നമ്പർ തേർട്ടീൻ എന്ന് പറഞ്ഞൊരു സിനിമ. പണ്ട് ഞാൻ കരാട്ടെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു ഇത് വന്നു, സിനിമയിൽ അഭിനയിക്കാൻ ആരെങ്കിലും താല്പര്യമുണ്ടോ? അപ്പം ഞാൻ മാത്രം കൈ കാണിച്ചു. അങ്ങനെ ഹൗസ് നമ്പർ തേർട്ടീൻ എന്ന് പറഞ്ഞ സിനിമ പണ്ട് അതിനകത്തൊരു ഫൈറ്റ് സീനിലാണ് ഞാൻ പോയായിരുന്നു, ഫുള്ള് എവിടെ. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ഈ പിന്നെ അങ്ങനെ ഓരോ വിഷയങ്ങൾ ബെന്യാശംസ. ഇനി ഒരു കാര്യം കൂടെ അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞു മറന്നുപോയി. ചങ്ങനാശ്ശേരിയിൽ ഒരു ഷൂട്ട് ഷൂട്ടിന് എന്നെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു. പോലീസ് വേഷം കൈകാര്യം ചെയ്യുന്ന ഒരു മൂന്ന് ചെറുപ്പക്കാർ. ഷൂട്ട് നടക്കുന്നു.
ഉച്ചയായപ്പോഴത്തേക്ക് ഈ ബെന്നി ആശംസ എന്ന് പറഞ്ഞ director ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ വന്ന ആ പാവപ്പെട്ട ചെറുപ്പക്കാരോട് മുഖത്തേക്ക് പറയാ, ദേ ഊണിനുള്ള പൈസ കൊടുത്തേക്കാം. ഞാൻ നോക്കുന്നത് എന്ത് ഈ കാണിക്കുന്നത്, വലിയൊരു സംവിധായകനാ, ഊണിനുള്ള പൈസ കൊടുക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വേഷം ചെയ്യുന്ന ഒരു പയ്യനുണ്ട്. അവർ മൂന്നുപേരും കൂടി പേഴ്സൊക്കെ എടുത്ത് അവിടെ നിൽക്കുന്ന ഉള്ളി പറക്കി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. അവരുടെ ചെലവിൽ അന്നത്തെ ഊണ് ഞങ്ങളെല്ലാം കൂടി കഴിച്ച്. ഇങ്ങനെയൊക്കെയാണ് ഈ ബെന്നി ആശംസ പറഞ്ഞ വ്യക്തി. പുള്ളി പിന്നീട് ചെയ്യുന്ന പറഞ്ഞാൽ ജയൻ്റെ മകനെന്ന് പറഞ്ഞ് എന്നെ വെച്ചുകൊണ്ട് ഒരുപാട് പേരുടെ നിന്ന് പൈസ മേടിക്കുന്നൊക്കെ ഞാൻ പിന്നീട് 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 ഞാൻ അറിഞ്ഞു.
താങ്കളോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടോ അദ്ദേഹം?
അതെ ഉണ്ട്. ഇനിയുണ്ട് കഥ. ഞാൻ വിട്ടു, ഞാൻ വിടാനുള്ള
പിന്നെ പുള്ളി തിരിച്ചിങ്ങനെ സംസാരിക്കാനൊക്കെ കാരണം എന്താണ്?
അതിൻ്റെ പ്രതി അയാൾക്ക് തന്നെ ദേഷ്യമായിരിക്കും.
പിന്നീട് താ- താങ്കൾ ട്രെൻഡായിട്ട്
അയാൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് വരട്ടെ, എൻ്റെ മുമ്പിൽ അയാൾ വരട്ടെ. അയാൾ അയാളുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ പറയാം, ഞാൻ പറയാം അയാളുടെ ധൈര്യം എൻ്റെ മുമ്പിൽ അയാൾ വരട്ടെ, അയാളുടെ ഫാമിലിയും കൊണ്ട് എൻ്റെ എൻ്റെ അടുത്ത് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം അയാളെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സംഭവം ഉണ്ട്, എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അയാൾ പറഞ്ഞ ഒരു മെസ്സേജ് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പക്ഷേ ഇവിടെ ഒരു ലേഡി നിൽക്കുന്നത് കൊണ്ട് അത് വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആണ്. പേഴ്സണലായിട്ട് വരാന്നുണ്ടെങ്കിൽ വായിക്കാം. വളരെ വൃത്തികെട്ട ഒരു ഒരു മോശമായ മെസ്സേജാണ് എൻ്റെ ഈ ഫോണിൽ കിടപ്പുണ്ട്. അങ്ങനെ പലതും എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുമ്പേ വരട്ടെ, ഞാനതെല്ലാം കാണിച്ചു കൊടുക്കാം. പിന്നെ അടുത്ത് അയാൾ ഇങ്ങനെയാണ്. പിന്നെ ആ സിനിമ ഞാൻ ഒഴിവായ സിനിമയൊക്കെ പ്രേക്ഷകർ കാണിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ അതിനകത്ത് ഇച്ചിരി ഒരു ഒരു ഒരാളിൻ്റെ പേരൊക്കെ ഉണ്ട്.
മെസ്സേജ് കാണിക്കാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? അത് താങ്കളെക്കുറിച്ച് അങ്ങനെ ഒരു മോശം അഭിപ്രായം ഉന്നയിച്ച ഒരാൾക്കെതിരെ.
അല്ല, ഞാനിപ്പോൾ വേണമെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾക്കത് വായിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം, നിങ്ങൾ വായിക്കുക. കാര്യം അത് കാണിക്കുമ്പം ഒരു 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 പെമ്പച്ചിൻ്റെ അത് എന്തിനാ ജീവിക്കുന്നത്, അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ ശരി ശരി ശരി,
പക്ഷേ ഞാൻ വേണേൽ വായിച്ച് കേൾപ്പിക്കാം. മോശമാണ്, വളരെ മോശമായ ഇതാണ്. അത് വാ നിങ്ങൾക്ക് ആരെങ്കിലും വായിക്കാമെങ്കിൽ ഞാൻ വായിക്കും, ഞാൻ വായിക്കുന്നില്ല.
മനസ്സിലായി.
നിങ്ങൾ എൻ്റെ ഫോൺ തരാം, നിങ്ങൾ വായിക്കുക, നിങ്ങൾ വായിച്ചിട്ട് ഇരിക്കുക. ബെന്നി എന്ന് പറഞ്ഞാൽ ഇയാൾ വളരെ മോശപ്പെട്ട ആളാണ്. ഈ സിനിമ അയാൾ ചെയ്തത് വേറൊരാളിനെ ഒപ്പിച്ച്, ഒരു ഒരു സിനിമ ആഗ്രഹമുള്ള ഒരാൾ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അയാളെ ആ സിനിമയിലെ നായകനായിട്ട് എടുത്തേ വെച്ച് ഓരോ ആഴ്ചയിലും വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പാർട്ടിയൊക്കെ നടത്തിച്ച് പത്ത് ലക്ഷം രൂപയോളം ആ പയ്യൻ അയാളെ കൊണ്ട് ചിലവാക്കി. ചിലവാക്കിയിട്ട് ഇയാൾ അവിടെ ഒരു ഉടക്കുണ്ടാക്കി. അയാളുടെ ഭാര്യയും കണ്ടോ ബെന്യാശംസയോട്, ഈ നായകൻ്റെ ഭാര്യ ബെന്യാശംസയോട് മോശമായിട്ട് പെരുമാറി. ഭാര്യയും ഭർത്താവും വന്ന് കാലേ വീണ് മാപ്പ് പറയാതെ ആ സിനിമ ഇറക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് അവരെയും പറ്റിച്ചിട്ട് പോയി പോയി. അങ്ങനെ ഒരു ഒരു പയ്യൻ കേസ് കൊടുക്കാനായിട്ടൊക്കെ പോയി. അങ്ങനെ എന്നെ വിളിച്ചു ചോദിച്ചായിരുന്നു. ഇതാണ് ബെന്നി ആശംസ. മെസ്സേജ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ വായിച്ചു തരാം, വേണമെങ്കിൽ വായിക്കാം. താല്പര്യമുണ്ടോ?
എന്തോ ആയിക്കോ. എന്തായാലും ആ, താങ്കൾ പറഞ്ഞ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് പ്രേക്ഷകർ എന്തായാലും അത് അക്സെപ്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യും.
ആ, എനിക്ക് നഷ്ടപ്പെടാവുന്നില്ല.
അങ്ങനല്ലേ അദ്ദേഹം.
ഞാൻ ജയൻ്റെ മകനാണെന്നും എല്ലാവർക്കും അറിയാം. പിന്നെ അതന്നെയല്ല, ഞാനങ്ങനെ മോശത്തിനൊന്നും കാണിച്ചിട്ടുമില്ല.
തീർച്ചയായിട്ടും.
അയാളുടെ കയ്യിലിപ്പിൻ്റെ ഫലം കൊണ്ടാണ് ആ സിനിമ ഇറങ്ങിയത്. അയാൾ ആദ്യമേ വേറൊരു പേരാണ് പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് പിന്നെ നിപ്പ ആക്കി. അപ്പോൾ അവസാനം ഈ ഇടയ്ക്ക് നിപ്പ നമ്മുടെ കുഞ്ചാക്കോ ബോബനെ കണ്ട് ചെയ്തൊരു നിപ്പെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ അതെല്ലാം പോയി. അയാൾ വേറൊരാളെ വെച്ച് സിനിമ ചെയ്തു, എടുത്ത് പൈസ എല്ലാം പോയി, എല്ലാവരും പൈസ അടിച്ച് മാറ്റി. ഒരു സംവിധാനം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നൊരു പയ്യനോട് പറയുന്നത് ഉണ്ണാനുള്ള പൈസയും കൊടുക്കാൻ. ഇയാൾ എന്ത് സംവിധാനമാണ്?
ഉം.
അയാളെന്താ ആവട്ടെ, പക്ഷെ അങ്ങനെ ചെയ്യാൻ കൊള്ളാം മക്കളെ.
തീർച്ചയായിട്ടും
എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി പോയി. അതല്ല ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആൾക്കാരെ രാത്രി കമ്മ അവരവരെ ബസ് സ്റ്റാൻഡിലും കൊണ്ടാക്കണ്ടേ. പിന്നെ അയാൾ എന്ത് പറഞ്ഞെന്താ, സെക്സ് ചെയ്യാത്ത പെണ്ണുങ്ങളില്ല, മലയാള സിനിമയില്ല, നടുവേദനയാണെന്ന് അറിഞ്ഞപ്പം നടുവേദനയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ലേഡീസുമായിട്ടാണ് അയാൾ സെക്സ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞു എന്തൊരു മനുഷ്യനാണെന്ന്. അയാളെല്ലാം പറയണ്ടേ പറയട്ടെ, തെളിവുണ്ടെങ്കിൽ കൊണ്ട് ഇനി ഞാനീ പറഞ്ഞതൊക്കെ കള്ളത്തിലാന്നുണ്ടെങ്കിൽ അയാൾ കൊണ്ട് കേസ് കൊടുക്കട്ടെ, ഞാൻ എൻ്റെ എല്ലാ കാര്യമായിട്ടും അങ്ങോട്ട് അല്ല.
തീർച്ചയായിട്ടും. ഓക്കെ.
പിന്നെ ഒരു ദിവസം എന്നെ വിളിക്കുന്നു. അവിടെ ഒരു വീട്ടിൽ ബംഗാളികൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പാട്ട് സീൻ എടുക്കാണ്ട് എന്നെ വിളിച്ചു. ഒരു വാർത്ത വീടിൻ്റെ മുകളിൽ. അവിടെയും ശ്രദ്ധിച്ച് കേൾക്കണം, ഭയങ്കരമായ ഒരു സംഭവമാണ്. ഞാൻ അവിടെ ചെന്നു. ആ പാട്ട് സീൻ എല്ലാം കഴിഞ്ഞപ്പം രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, കൊച്ചു പിള്ളേർ, ലേഡീസ്, ജെൻസ് എല്ലാം കൂടി ചേർന്ന് ഒരു പറ്റം ടീമുണ്ട്. രണ്ട് കാറുണ്ട്.
ഉം.
ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ ഉടനെ ഈ ക്യാമറമാൻ ആരാണ്ടൊക്കെ ഒന്ന് പറഞ്ഞു, സാറേ അല്ല അവരെ ഒന്ന് ബസ് സ്റ്റാൻഡിലോട്ട് കൊണ്ടാക്കണ്ടേ, ആ സ്ഥലത്ത് ഒരു സൈക്കിള് പോലെ ആ പാരാത്രി വരത്തില്ല, ഒരാളും വരത്തില്ല, അത്രയ്ക്ക് വല്ലാത്തൊരു സ്ഥലം. അപ്പൊ ബെന്നി എന്ന് പറഞ്ഞ director പറഞ്ഞാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളുമാരെ ആരാണോ കൊണ്ടുവന്നത് അവന്മാർ കൊണ്ടുപോയി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട വേറെ രീതിയിലാണ്, അങ്ങനത്തെ വാക്കുകളാണ് ഉപയോഗിച്ചത്, ഞാൻ ഇവിടെ ചെയ്തത് ഒക്കെ ചെയ്ത് അവളും അവന്മാരെ അവരെങ്കിലും കൊണ്ടായിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ മാത്രം ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി ഈ ബെന്നി ആശംസ വണ്ടിയും വിട്ടുപോയി. അല്ല അവരൊക്കെ എങ്ങനെ പോയി എന്നറിയാൻ വയ്യ. കൃത്യം രണ്ട് ദിവസം കഴിഞ്ഞു ബെന്നി ആശംസ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞത്, മുരളി ഒരു സംഭവമുണ്ട്. ഞാൻ ചെന്തുവാ, അത് നമ്മൾ ഇന്നലെ പാട്ട് സീൻ എടുത്തില്ലേ? ഞാൻ പറഞ്ഞ അവിടുത്തെ അവളെ ഞാനങ്ങ് പൊക്കിന്നു. ഞാനിങ്ങനെ നോക്കി, എന്തുവാ അവിടുത്തെ അവളെ ഇങ്ങനത്തെ വാക്കാ പറഞ്ഞത്, ഞാൻ അതുകൊണ്ട് പച്ചക്കറിയാ അവിടെ പൊക്കി. ഞാൻ പറഞ്ഞു എന്തുവാ അത്, ആ എനിക്ക് അങ്ങനത്തെ ഒരു പാട്ട് സീൻ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം വേണമായിരുന്നു. അപ്പൊ ആ വീടിനടുത്തുള്ള ആരാണ്ടൊക്കെ ഇങ്ങനെ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞപ്പം ഈ വീട് കൊണ്ട് കാണിച്ചു. അന്നേരം ആ വീട്ടിലെ സ്ത്രീ അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ഇയാൾ റോട്ടിൽ നിന്നോണ്ട്, ഐ സാറേ ഇതാ വീടെന്ന് പറഞ്ഞപ്പം ഈ ബെന്യാശംസ പറഞ്ഞ ആ നിൽക്കുന്നവള് അത്ര ശരിയല്ല. അപ്പം ആ മറ്റേ കൂടെ കൊ- കൊണ്ടുപോയ ആളുകൾ പറഞ്ഞു, അയ്യോ സാറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ഒരു ഫാമിലിയാണ്, അവ അവരൊക്കെ നല്ല നീറ്റാണ്, ഒരു പേരുഷമില്ല. അപ്പൊ ഇയാൾ പറഞ്ഞു, എങ്കിൽ നോക്കിക്കോ ഞാനൊരു വേല കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ബെന്യാശംസ അവരെ മാറ്റി ഒളിപ്പിച്ച് നിർത്തിയും വെച്ച് ആ വീട്ടിന്റെ സിറ്റ് ഔട്ടിലോട്ട് കയറി ചെന്നു. ശ്രദ്ധിച്ച് കേൾക്കണം, വീട്ടിനകത്ത് സെറ്റിന സിറ്റ് ഔട്ടിലോട്ട് കയറി ചെന്ന് നിന്നപ്പോ ആ വീട്ടിനകത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ ആള് ഉടുപ്പ് ഊരിട്ടിട്ട് ഒരു കൈലി ഉടുത്തോണ്ട് കട ച- കസേരയിലോ കട്ടിലങ്ങോട്ട് കടന്നുകൊണ്ട് ടി വി കാണുന്നു. ഇയാൾ അങ്ങോട്ട് ബെന്യാശംസ ചെന്ന് നിന്ന ഉടനെ അയാൾ ടി വി ഓഫ് ചെയ്തു, ആ വീട്ടിലെ ഭർത്താവ്. എന്നിട്ട് ഒരു ഉടുപ്പ് എടുത്തിട്ട്, എന്നിട്ട് അയാൾ ഒരക്ഷരം മിണ്ടാതെ ബെന്നിയുടെ മുമ്പിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. ഒരു വീട്ടിൽ ആരും പരിചയമില്ലാത്ത ഒരാള് ചെന്നപ്പം ആ വീടിന്റെ ഉടമസ്ഥ ഒന്നും ചോദിക്കാതെ ഉടുപ്പിട്ടുകൊണ്ട് ഇറങ്ങി അങ്ങ് പോയിരുന്നു. അപ്പൊ ഇയാള് ബെന്നി ആശംസ അവിടെ സിറ്റ് ഔട്ടിലിരുന്നു. ഇരുന്ന ഉടനെ അവിടുത്തെ ലേഡി ഒരു ഡ്രൈക്കകത്ത് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നു. എന്നാ പ- സാറേ ചായ കുടി എന്ന് പറഞ്ഞപ്പോൾ ബെന്നി ആശംസ എന്ന് പറഞ്ഞ വലിയ director ആ പെണ്ണുമ്പിള്ളയുടെ മുഖത്തേക്ക് പറഞ്ഞു, എനിക്ക് ചായയല്ല ആവശ്യം. അപ്പം ബ- ആ ലേഡി ചോദിച്ചു, എന്താ വേണ്ടേ? എനിക്ക് ഒരു ഉമ്മ തരാമോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ ആ പെണ്ണുമ്പിള്ള ട്രേ മാറ്റി ചായ മാറ്റി വെച്ചിട്ട് വന്ന് ബെന്നി ആശംസ കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അങ്ങനെ പിന്നെ വേറെ അങ്ങനെ കറ കറ കാര്യങ്ങൾ പറഞ്ഞു.